സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, Building care solution സ്വാഗതം കേട്ടോ.
ഇന്ന് നമ്മൾ അപ്സ്റ്റെയറിൽ വീണ് കിടക്കുന്ന എല്ലാ ടൈൽസുകളും
പിന്നെ ഒരു അപ്സ്റ്റെയർ ടെറസിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
തട്ടി ഒഴിവാക്കി പൊളിച്ച് കളയണം.
അപ്പോൾ പല ആളുകൾക്കും ഇതിപ്പോൾ എന്താ സംഭവം ഇങ്ങനെ പൊളിച്ചു മാറ്റണമെന്നുള്ളൊരു ഒരു സംശയം ഉണ്ടാവും.
അതുപോലെ തന്നെ ടെറസ് വാർപ്പ് കഴിഞ്ഞതിന് ശേഷം
മറ്റൊന്നുമല്ല, നമ്മൾ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം അപ്സ്റ്റെയർ പടുക്കാൻ ചെങ്കല്ല് അല്ലെങ്കിൽ ഇഷ്ടിക അല്ലെങ്കിൽ ബ്രിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടിട്ട് അതിൻ്റെ പൊടി കംപ്ലീറ്റ് ഫ്ലോറിൽ വീണിട്ടുണ്ടാവും, മണ്ണ്.
അതുപോലെ നമുക്ക്
അപ്പം അതിന് ശേഷം പിന്നെയാണ് നമ്മൾ ചുമര് തേപ്പ് പ്ലാസ്റ്റിങ്ങൊക്കെ വരിക. ആ സമയത്ത് ആ സിമെൻറ്റൊക്കെ ഇതിൻ്റെ മുകളിൽ വീണ് അതങ്ങനെ അടലടലായിട്ട് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെ മുകളിൽ നമ്മൾ ചെറുതായിട്ടൊക്കെ തട്ടി മാറ്റി ഒഴിവാക്കിയതിന് ശേഷം ടൈൽസ് പരിക്കം ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് പൊള്ളക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അറിയാം,
കാരണം എന്താ വെച്ചാൽ നമ്മളെ കാലാവസ്ഥ മൊത്തം മാറുകയാണ്.
കൂടി പൊളിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്.
അപ്പം അതിൽ കണ്ടില്ലേ കംപ്ലീറ്റ് മണ്ണ്. അപ്പോൾ ടെറസിൻ്റെ നേരെ മേലെ എന്താ വെച്ചാൽ മണ്ണാണ്.
നല്ല വൃത്തിയായിട്ട്
ആ മണ്ണിൻ്റെ മേലെയാണ് ഈ സിമെൻറ്റൊക്കെ വീണ് കിടക്കുന്നത്. അതൊക്കെ നമ്മൾ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് പൊളിച്ചൊഴിവാക്കി കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന്, വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഈ മണ്ണും ഇതൊക്കെ കൂടി വിട്ടുപോരാൻ സാധ്യത കൂടുതലുണ്ട്.
അതൊക്കെ നമ്മൾ നേരെ പൊളിച്ച് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പൈസ എക്സ്ട്രാ പൈസ ചെയ്തതിന് ശേഷം ടൈൽസ്.
അതുകൊണ്ട് നല്ല രീതിയിൽ ക്ലീനാക്കി ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് ചെയ്യാൻ.